Airport-ഉമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് വൊക്കാബുലറികൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതിൽപ്പെട്ട ഒന്നാണ് ടിക്കറ്റ്. ടിക്കറ്റിന് എന്താ പറയുക? തദ്കിറ. എല്ലാ ടിക്കറ്റുകൾക്കും തദ്കിറ പറയും. ഫി തദ്കിറ, നിങ്ങൾക്കൊരു ട്രാവൽസ് ചെന്നുകൊണ്ട് ടിക്കറ്റ് ഉണ്ടോ? ഫി തദ്കിറ മുംകിൻ ഹസൽ തദ്കിറ, ടിക്കറ്റ് കിട്ടുമോ എന്നാണ്. ടിക്കറ്റ് തദ്കിറ. അവിടെ തദ്കിറ സഫർ, സഫർ എന്ന യാത്രയാണ്. തദ്കിറ സഫർ, യാത്രാ ടിക്കറ്റ് കിട്ടുമോ? തദ്കിറ സഫർ. ഓക്കെ, അപ്പൊ സഫർ എന്ന് പറയുന്ന യാത്രയാണ്. മുസാഫിർ യാത്രക്കാരനാണ്. മുസാഫിറ യാത്രക്കാരിയാണ്. മുസാഫിറ. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? ഇപ്പൊ ഞാൻ ഈയിടെ ഏർ, ഒരു പിന്നെ Airport-ൽ ഒരു കൗണ്ടറിൽ ചെന്നിട്ട് അവിടുന്ന് പറയണം, എനിക്ക് എന്ത് പറയണം? ഞങ്ങൾ പിന്നെ ഇന്റർനാഷണൽ യാത്രക്കാരാണ്, ഞങ്ങൾക്ക് ബോർഡിംഗ് പാസം കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഫ്ലൈറ്റ് ഡിലേ ആണ്, ഞങ്ങൾക്ക് എന്ത് കിട്ടും, താമസം കിട്ടുമോ? കുറേ കാര്യങ്ങളുണ്ട്, നമുക്ക് പിന്നെ പറയാം. അതിൽ ഞങ്ങൾ ഇന്റർനാഷണൽ യാത്രക്കാരാണ്, അഹ്ന മുസാഫിരീൻ. ഞങ്ങൾ ദുബായിലേക്കുള്ള യാത്രക്കാരാണ്, അഹ്ന മുസാഫിരീൻ ഇലാ ദുബായ്. ഓക്കെ, നിങ്ങൾ അനൗൺസ് ചെയ്തത് അഇസ്സാഅനൽ മുസാഫിരീൻ മിൻ അജ്ലി സലാമത്തിക്കും വറാഹത്തിക്കും തുടങ്ങുന്നത് നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി ഒരു കാര്യം അനൗൺസ് ചെയ്യുകയാണ്. അഇസ്സാഅനൽ മുസാഫിരീൻ എന്ന്, അഇസ്സാഅന അൽ മുസാഫിരീൻ, മാന്യ യാത്രക്കാരെ. അപ്പൊ മുസാഫിർ യാത്രക്കാരൻ, മുസാഫിരീൻ യാത്രക്കാർ എന്ന് പറയും. അതാണ് പെണ്ണ് ഒന്നിച്ചാണ്. ലേഡീസിനെ പറ്റി പറയുമ്പോൾ മുസാഫിറ, ഇൻതി മുസാഫിറ ഇലവേൻ, നിങ്ങൾ എങ്ങോട്ടാ യാത്ര പോകുന്നത് മാം എന്ന് ചോദിക്കാം. ഓക്കെ, മുസാഫിറ. ഓക്കെ, അപ്പൊ സഫർ എന്ന. അപ്പൊ നമ്മൾ പഠിച്ച തദ്കിറ എന്ന ടിക്കറ്റാണ് തദ്കിറ. ഞാൻ പറഞ്ഞു എയർ ടിക്കറ്റിന് മാത്രമല്ല എല്ലാത്തിനും. ഇവിടെ അതിന് പറയുമ്പോൾ തദ്കിറ സഫർ, അതാണ് ട്രാവലിംഗ് ടിക്കറ്റിന് എന്ത് പറയും? തദ്കിറ സഫർ. ഒറ്റടിക്ക് പറയുമ്പോൾ തദ്കിറ പറഞ്ഞാൽ മതി. അവർ വേന തദ്കിറ, എവിടെ നിങ്ങൾ ടിക്കറ്റ്? ഹാദി തദ്കിറ, ഇതാണ് ടിക്കറ്റ്. ടിക്കറ്റിന് തദ്കിറ എന്ന് പറയും. ഇനി Airport-ലുള്ള ഒരു പ്രധാനപ്പെട്ട ഒന്നാണ് സാല. സാലത്തുൽ മുഗാദറ, സാലത്തുൽ ഇന്തിദാർ. സാലത്തുൽ ഇന്തിദാർ വെയിറ്റിംഗ് ലോഞ്ച്. സാല എന്ന് പറഞ്ഞാൽ ലോഞ്ച്. സാലത്തുൽ ഇന്തിദാർ വെയിറ്റിംഗ് ലോഞ്ച്. സാലത്തുൽ അൽ മുഗാദറ ഡിപ്പാർച്ചർ ലോഞ്ച് എന്ന് പറയും. ഓക്കെ, അവിടെ സാലത്തു താം എന്ന് പറഞ്ഞാൽ ഫുഡിന്റെ അല്ലെങ്കിൽ ഡൈനിങ് ഹാൾ, ഡൈനിങ് ഹാളാണ് സാല പറയാം. ഇപ്പൊ നമ്മൾ പറയുമ്പോൾ കാ എന്ന് പറയാറുണ്ട്, കാ. ഓക്കെ, ജസാക്കുമുല്ലാഹു ഖൈർ. അല്ലാഹു അലൈക്കും യാ ഇഖ്വാനി.